Blue sea vision ചാനലിലേക്ക്, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നമ്മൾ ചെല്ലാനം ഹാർബറിലാണ് നിൽക്കുന്നത്. നമുക്ക് ചെല്ലാനം ഹാർബറിൽ നമുക്ക് മീനൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചെല്ലാനം ഹാർബറിലേക്ക് സ്വാഗതമാണ്. മീനൊക്കെ വന്നിറങ്ങിയ സമയമാണ്. പിന്നെ നമുക്ക് ആ മീനൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് ഇത് ഒരുപാട് ബോട്ടുകൾ കിടപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ബീച്ച് നമ്മുടെ ഈ ഹാർബർ തന്നെ അടിപൊളിയാണ് കാണാനായിട്ട്. ഒരുപാട് ആൾക്കാർ മീൻ പിടിച്ചോണ്ട് വരുന്നുണ്ട്. പിന്നെ മീനെ കൊണ്ടുവന്ന് കൊട്ടയിലാക്കി പിന്നെ വിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് എല്ലാം. ഈ നല്ലൊരു ഹാർബറാണ് ചെല്ലാനം ഹാർബർ.
ഇതിപ്പോ കയറ്റിക്കൊണ്ടിരിക്കല്ലേ വള്ളം?
ആ, കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ ഇറക്കുന്നുമുണ്ട്, അതുപോലെ തന്നെ കയറ്റുന്നുമുണ്ട്. നമ്മൾ JCB വന്നിട്ട് ക്രെയിൻ വന്നിട്ട് പൊക്കി പെയിന്റ് അടിക്കുകയാണ് ബോട്ടിന്. കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. സൂപ്പറായിട്ടുണ്ട്. ഇതുപോലെ ആദ്യമായിട്ടാണ് നമ്മൾ പലയിടത്തും പല ഹാർബറിൽ പോയിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ആ കൊക്ക് എത്ര നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ് ആ കൊക്കിരിക്കുന്ന കാണാൻ. നല്ല ബോട്ടിൽ അടിപൊളിയായിട്ടുണ്ട്.
വള്ളം നിറയെ
വള്ളം നിറയെ കൊക്കാണ്. ഇപ്പൊ മീന് പകരം കൊക്കാൻ തോന്നുന്നു ഇപ്പൊ പുള്ള് വരുന്നത്. കുറെ ചേട്ടന്മാരാണെന്ന്. ആ, ഹലോ ചേട്ടാ, നമസ്കാരം. ഇത് എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഇത് വല കോർക്കുന്നതാണോ? അത് വല ഇത് ചായച്ച് വെക്കുന്നതല്ലേ? ആ. ഇതെങ്ങനെ മീനെ പിടിച്ചിട്ട് വന്നിട്ട് ചെയ്യുന്ന?
അതിലുണ്ടല്ലോ ബോട്ട്.
ആ ആ ഓക്കെ ഓക്കെ. ഓ, അയില. ആ ആ ആ.
ഇന്ന് ഏതായിരുന്നു മീൻ കൂടുതൽ ഇട്ടിരിക്കുന്നത്?
ഓ, അയില. ആ, ഓ ഓ.
അതിലേക്ക് വിലയില്ല.
ഇല്ലല്ലേ?
ഒരു കിലോ 85 രൂപ.
85 രൂപ. ഓ.
240.
ആ ആ.
വേറെ ഏതൊന്നും കിട്ടി?
ഇത് മാത്രമേ, അയില മാത്രമേ ഉള്ളൂ? അയില മാത്രമേ.
അതെന്താ സംഭവം?
അതും അയില തന്നെയാണോ? അയില തന്നെ. ആ, നമ്മളെ ഈ കൊട്ടയില് നിറയെ മീനുണ്ട്. അയില, വല്യമീൻ, പിന്നെ അതുപോലെ പരവ.
ഇപ്പൊ മീനുകൾ കുറവാണെന്നാണ് പറയുന്നല്ലേ ഇവര്?
മീനുകൾക്ക് ഇപ്പൊ അയിലക്കൊക്കെ വിലക്കുറവാണെന്നാ പറയുന്നത്. പക്ഷെ പുറത്ത് ചെല്ലുമ്പോ നല്ല വിലയാണ്. ആ ചേട്ടന്മാരെ ഒന്ന് എടുത്തോ, ചേട്ടന്മാരെയൊക്കെ ഒന്ന് കാണട്ടെ.
ഒരു ഹായ് പറഞ്ഞേട്ടാ.
ഈ ചേട്ടനൊന്ന് കണ്ടു. ഇവരെ കൂടെ എടുത്തോ, ഇവരെ കൂടെ എടുത്തോ. ആ ചേട്ടാ, ഇപ്പോഴത്തെ സീസണൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ നമ്മളെ?
സീസൺ എന്ന് പറയുമ്പോ ഇപ്പൊ മത്തിയാണ് ഉള്ളത്. ചെറിയ മത്തി. ചെറിയ മത്തി എന്ന് പറയുമ്പോ ചെറിയ വള്ളക്കാർക്ക്.
ആ ആ ആ.
വലിയ വള്ളക്കാർക്ക് പണി മോശമാണ്.
പണി മോശമാണ്.
ആ, പണി മോശം എന്ന് പറയുമ്പോ മീനുള്ളത് കരവശം.
ആ, ഓക്കെ. കരവശത്താണ് മീനുള്ളത്.
അപ്പൊ ഈ വലിയ വള്ളക്കാരൊക്കെ എപ്പോഴും പടിഞ്ഞാട്ട് കയറി മീൻ കിട്ടണമെന്ന്.
ഓ മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ
ഇതുപോലെ വല കീറിപ്പോവും.
ഓ ഓ, വല കീറിപ്പോവും. ഓ ഓ ഓ ഓ ഓ. അപ്പൊ ഈ ഉൾക്കടലിൽ പോയിട്ട് കാര്യമില്ലെന്നാണ് പറയുന്നത്.
കടലിൽ ഇപ്പൊ മീനില്ല.
മീനില്ല.
ഈ മാസങ്ങളിലൊക്കെ എപ്പോഴും
ഓ, ആ തവള ശല്യം ഭയങ്കര വലിയ.
തവള.
ഓ ഓ ഓ ഓ.
പന്നി.
പന്നിയോ?
പന്നി, നമ്മുടെ വല കടിക്കുന്ന.
ആ, വല കടിക്കുന്ന. ഓ ഓ, ഓ.
സാധനമാണ് ഈ പന്നി.
പന്നി. ഓ ഓ ഓ ഓ ഓ ഓ. തവള കടിച്ച മീനാണ്. അപ്പൊ ഈ തവള ഉള്ളത് കൊണ്ട് അവർക്ക് കടലിൽ പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഇപ്പം അവർക്ക് അത്ര മീൻ പിടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇന്ന് പോവാണ്. അപ്പൊ ഇവിടെ നിന്ന് ഒരുപാട് വിശേഷങ്ങളുണ്ട്. അതൊക്കെ പറയാൻ നിന്നാ ഒരുപാട് സമയം പിടിക്കും. അപ്പൊ അതുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. ഓക്കെ.